ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ എന്റെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ എന്റെ ചാനൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് Subscribe ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ വീഡിയോ ഞാൻ ചെയ്യുന്നത് നമ്മൾ എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാനായിട്ടാണ് ഞാൻ ഈ ചാനൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വ്ളോഗും കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ സമകാലിക സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രതികരണം എല്ലാം എന്റെ ചാനലിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇന്ന് ഞാൻ ചെയ്യുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജോലിയുടെ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ജോലി ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ആ ജോലി നമുക്ക് ഭയങ്കര വിരസത നൽകും. അത് നമ്മളെ മാനസിക പ്രശ്നങ്ങളെയും ആരോഗ്യ പ്രശ്നങ്ങളെയും എല്ലാം ബാധിക്കും. കാരണം നമ്മൾ ഒരു ജോലി ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജോലി ചെയ്യുമ്പോൾ അത് വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് തോന്നും. ഈ ഒരുപാട് പേര് നമ്മൾ ഇഷ്ടപ്പെടാതെ ജോലി ചെയ്തിട്ട് അവർക്ക് എന്തെന്ന് വെച്ചാൽ ഭയങ്കര അവരെ ലൈഫിനെ അവർ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഒരുപാട് ആളുകൾ ഇന്നത്തെ കാലത്ത് ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ജോലി നിങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ജോലിയിൽ നിങ്ങളെ കഴിവിനനുസരിച്ച്, അതായത് നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് കഴിവ്, ആ ഒരു മേഖലയിലെ ജോലി നിങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്കിഷ്ടപ്പെട്ട മേഖലയിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കതിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, നല്ല വളർച്ചയുണ്ടാവും. നിങ്ങളത് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. നിങ്ങൾക്കതിന് എന്താണ് സ്കില്ല് കൂടുതൽ വേണ്ടത്, ആ സ്കില്ല് നിങ്ങൾ കൂട്ടാനായിട്ട് ശ്രമിക്കും. പിന്നെ കൂടുതൽ നിങ്ങൾക്ക് ആ ജോലി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനും അതിന്റെ ഉപകാരങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ജോലി ചെയ്യുന്ന സ്ഥാപനം നിങ്ങളെ എന്തായാലും അവിടെ തന്നെ പിടിച്ച് ഒരിക്കലും നിങ്ങളെ ജോലിയിൽ നിങ്ങളെ ഒഴിവാക്കാനായിട്ട് അവർ ശ്രമിക്കില്ല. കാരണം നിങ്ങൾ അത്രയും ആത്മാർത്ഥതയോടു കൂടിയാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മളെ മിക്കവാറും ആളുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വേറെ ആരെങ്കിലും ഒരു മേഖലയിൽ സക്സസ് ആയെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടെയും ആ ഒരു ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷെ അത് പല ആളുകളും ആ ഒരു ജോലിയിൽ പരാജയപ്പെടും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടാതെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ജോലിയിൽ പരമാവധി പെർഫോം ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് ഒരുപാട് അനുഭവങ്ങൾ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കും അങ്ങനെ ഞാൻ ഇഷ്ടപ്പെടാതെ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഒരുപാട് സമയം എന്റേത് തന്നെ അതിൽ വേസ്റ്റായി പോയിട്ടുണ്ട്. കാരണം എനിക്കിഷ്ടപ്പെടാത്ത ഒരു മേഖലയിൽ ഞാൻ ജോലി ചെയ്തു. കാരണം അതിൽ നിന്ന് നമുക്ക് നമ്മളേതായിട്ടുള്ള ബെനിഫിറ്റുകൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്കതിൽ പെർഫോം ചെയ്യാനും നമ്മുടെ പൊട്ടൻഷ്യലും നമ്മളെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്കതിൽ ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നമുക്കിഷ്ടപ്പെട്ട മേഖല അല്ലാത്തത് കൊണ്ട്.
അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട മേഖലയാണെങ്കിൽ തീർച്ചയായും നമ്മളതിൽ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പറയാറുള്ളത്. അതുപോലെ ഇന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് എൻ്റെ വീഡിയോ ഉള്ള വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ ഈ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വേറെ ആൾക്കാരിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.